ഇന്ത്യ ഡിജിറ്റലൈസേഷനിലേക്ക് അതിവേഗം മുന്നേറുകയാണ്. ഇന്നത്തെ കാലത്ത് ആളുകൾ സംഭാവന പെട്ടിയിലിടാൻ പോലും കാശ് എടുക്കാറില്ല. ആചാരാനുഷ്ഠാനങ്ങൾ ബുക്ക് ചെയ്യാനും സംഭാവനകൾ നൽകാനും എല്ലാ ക്ഷേത്ര സേവനങ്ങളും അനായാസമായി ആക്സസ് ചെയ്യാനും എളുപ്പവും സൗകര്യപ്രദമായ മാർഗമാണ് ഭക്തർ പ്രതീക്ഷിക്കുന്നത്. ഈ വെല്ലുവിളികളെ മറികടക്കാൻ പല ക്ഷേത്രങ്ങൾ ടെമ്പിൾ കിയോസ്ക് എന്ന നൂതനമായ ഒരു പരിഹാരം സ്വീകരിച്ചിട്ടുണ്ട്. ഭക്തരെയും ക്ഷേത്ര ട്രസ്റ്റിനെ ശാക്തീകരിക്കുന്നു ലളിതവും എന്നാൽ ഫലപ്രദമായ ഒരു സംവിധാനം. ടെമ്പിൾ കിയോസ്കിൽ ഒരു QR code, ടാബ്ലറ്റുകൾ മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്ത ഉപഭോക്തൃ സൗഹൃദ ആപ്പ്, വെബ് അധിഷ്ഠിത അഡ്മിനിസ്ട്രേറ്റീവ് പാനൽ എന്നിവ ഉൾപ്പെടുന്നു. ക്ഷേത്ര സേവനങ്ങൾക്ക് ഭക്തർക്ക് എത്തിക്കാൻ ഈ സംവിധാനം എങ്ങനെ സഹായിക്കുമെന്ന് നോക്കാം. ഭക്തർക്ക്: ഒരു ഭക്തൻ QR code scan ചെയ്യുമ്പോൾ തത്സമയ ദർശനം, ക്ഷേത്ര ചരിത്രം, ആരതി ഓഡിയോ, ആചാരങ്ങൾ, അഭിഷേകം, സംഭാവനകൾ, പ്രസാദ കൂപ്പൺ തുടങ്ങിയ വിവിധ ക്ഷേത്ര സേവനങ്ങൾ തൽക്ഷണം കാണാം. ഡൊണേറ്റ് ബട്ടണിൽ ഒരു ലളിതമായ ക്ലിക്കിലൂടെ അവർക്ക് ആവശ്യമായുള്ള സേവനങ്ങൾ പണമടയ്ക്കാൻ കഴിയും. കൂടാതെ അവർക്ക് WhatsApp വഴി ഒരു തൽക്ഷണ രസീത് ലഭിക്കുന്നു. ഇത് സൗകര്യവും വിശ്വാസ്യതയോടെയും ഉറപ്പാക്കുന്നു. QR കോഡിന്റെ വഴക്കം. QR code സുവനീറിൽ ഉൾപ്പെടുത്തുകയോ ക്ഷേത്ര സാമഗ്രികൾ പ്രിന്റ് ചെയ്യുകയോ ബാനറുകളിൽ പ്രദർശിപ്പിക്കുകയോ ചെയ്യാം. ഇത് വിവിധ ക്ഷേത്ര പരിപാടികൾക്കും സേവനങ്ങൾക്കും ഉപയോഗപ്രദമാകും. ക്ഷേത്ര ജീവനക്കാർക്കായി: ടാബ്ലറ്റുകളിൽ മുൻകൂട്ടി ഇൻസ്റ്റാൾ ചെയ്ത ആപ്പ് ഉപയോഗിച്ച് പണമടയ്ക്കൽ സ്വീകരിച്ചോ അല്ലെങ്കിൽ ബാങ്ക് നൽകുന്ന QR code scan ചെയ്തോ ക്ഷേത്ര ജീവനക്കാർക്ക് എല്ലാ സേവനങ്ങളും വാഗ്ദാനം ചെയ്യാൻ കഴിയും. ഭക്തർക്ക് WhatsApp വഴി തൽക്ഷണം രസീത് ലഭിക്കും, അല്ലെങ്കിൽ ബ്ലൂടൂത്ത് അല്ലെങ്കിൽ വൈഫൈ പ്രിന്ററുകൾ ഉപയോഗിച്ച് പ്രിന്റ് ചെയ്ത പകർപ്പ് ലഭിക്കും. അഡ്മിനിസ്ട്രേറ്റർക്കായി: ഒരു വെബ് അധിഷ്ഠിത ഡാഷ്ബോർഡ് ഉപയോഗിച്ച് ക്ഷേത്ര മാനേജ്മെന്റ് QR code scanning വഴി ആക്സസ് ചെയ്യാവുന്ന എല്ലാ തരത്തിലുള്ള ആചാരങ്ങളും സംഭാവനകളും മറ്റ് സേവനങ്ങളും എളുപ്പത്തിൽ ചേർക്കാനും നിയന്ത്രിക്കാനും കഴിയും. കൂടാതെ അക്കൗണ്ടിംഗ് റിപ്പോർട്ടുകൾ എക്സൽ അല്ലെങ്കിൽ PDF ഫോർമാറ്റുകളിൽ കയറ്റുമതി ചെയ്യാൻ ഡാഷ്ബോർഡ് അനുവദിക്കുന്നു. ഇത് സാമ്പത്തിക മാനേജ്മെന്റ് കൂടുതൽ കാര്യക്ഷമമാക്കുന്നു. ആവശ്യാനുസരണം തത്സമയ ദർശനം ആരംഭിക്കാനോ നിർത്താനോ അഡ്മിനിസ്ട്രേറ്റർക്ക് ഓപ്ഷനുണ്ട്. നിങ്ങളുടെ ക്ഷേത്രത്തെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാണോ? ടെമ്പിൾ കിയോസ്ക് നേരിട്ട് അനുഭവിക്കുക. ഇന്ന് തന്നെ ഞങ്ങളെ വിളിക്കൂ. ആരംഭിക്കുന്നതിന് ഞങ്ങളുടെ സമർപ്പിത ടീം നിങ്ങളെ സഹായിക്കും.